Shiyas Salman Koottickal. എൻ്റെ പൊന്നെ, ഇന്ന് ഞാൻ കൊച്ചിയിൽ മറൈൻ ഡ്രൈവ് വന്നപ്പോൾ ഒരു ഞെട്ടിക്കുന്ന കാഴ്ച. നമ്മുടെ കൂട്ടുകാരനെ ഒരു ഗസ്റ്റായിട്ട് ഒരു കപ്പലിൽ പെർഫോം ചെയ്യുമെന്ന് പറഞ്ഞു. ആരാന്നറിയാനുള്ള ആകാംക്ഷ ഞാൻ കയറി ചെന്നപ്പം എന്തായാലും നമ്മുടെ നാടിൻ്റെ വാ പേര് വാനോളം ഉയർത്തിയ ഒരാളാണേ. കാണിച്ചു തരാം. പൊന്നിനെ കയ്യോടെ നോക്കിയിട്ടുണ്ട് സുമേഷ് ചേട്ടാ.
ഷിയാസേ, എന്താണ്?
പൊന്നെ, ഞാനേ സത്യം പറഞ്ഞാൽ ഞങ്ങൾ പിള്ളേർ കൂട്ടുകാരന്മാരായിട്ട് വന്നായിരുന്നു.
ആ ആ
അന്നേരം ആ ഇങ്ങൊരു സംഭവം നടക്കുന്ന അറിഞ്ഞത്. പറ, എന്താ ഇവിടെ പരിപാടി?
എന്ത് സംഭവം മനസ്സിലാവില്ല.
സംഭവം എന്നാ?
നമ്മൾ ഇന്നിവിടെ നമ്മുടെ ക്ലാസിക് ഇമ്പീരിയൽ ഷിപ്പിൽ ഇന്ന് നമ്മുടെ കുറേ നോർത്ത് ഇന്ത്യൻസ് വരുന്നുണ്ട്. ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ചോളം നോർത്ത് ഇന്ത്യൻസും കുറേ മലയാളികളും ഒക്കെ ചേർന്നിട്ടുള്ള അവരുടെ ഒരു ഒരു ഗെറ്റ് ടുഗദർ പ്രോഗ്രാമാണ്. അതിന് നമ്മളിവിടെ ഗസ്റ്റായിട്ട് പെർഫോം ചെയ്യാൻ വേണ്ടി വന്നതാണ്.
ഞാൻ കണ്ടപ്പോൾ ഞെട്ടിപ്പോ എന്നാ അറിയാം, ആളാരെന്ന് നമുക്ക് അറിയത്തില്ലായിരുന്നു. ഇപ്പോൾ വാളിലുണ്ട്, പക്ഷെ ആ ഇത് ഞാൻ ഫുള്ള് കണ്ടില്ല, കാണാതെ അങ്ങോട്ട് കയറി വന്നേ.
ഓക്കെ ഓക്കെ
അപ്പം ഇന്ന് ഇതിലാ
അതെ അതെ, ഇന്നിവിടെ നമ്മുടെ പെർഫോമൻസ് ഉണ്ട്, നമ്മളുടെ മ്യൂസിക് ഷോ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു തയ്യാറെടുപ്പിലാണ്.
ആണല്ലേ? അടിപൊളി. പിന്നെ ഇനിയിപ്പോൾ എന്നാ അടുത്ത പുതിയ പരിപാടി വല്ലതും വന്നിട്ടുണ്ടോ?
പുതിയ പ്രോഗ്രാംസൊക്കെ ഇനിയിപ്പം സീസണിലേക്ക് വരികയല്ലേ. ഡിസംബർ മുതൽ അത്യാവശ്യം പ്രോഗ്രാംസ് ഉണ്ട്. നമ്മൾ ജനുവരിയോടുകൂടി സൗദിയിൽ ഒരു പത്ത് പതിനഞ്ച് പതിനഞ്ച് ദിവസത്തോളം പെർഫോം ചെയ്യുന്നുണ്ട്.
ആ, വെളിയിലുണ്ടല്ലേ? വെളിയിൽ.
പിന്നെ ഫെബ്രുവരിയിൽ നമ്മൾ പുതിയ സിനിമ ഇറങ്ങാനിരിക്കുന്നു.
ആ, അടിപൊളി.
അങ്ങനെ അങ്ങനെയൊക്കെ.
എല്ലാവിധ ആശംസകളും. അല്ല, ഞങ്ങൾ കുറേ ആയില്ല ഇപ്പോൾ കണ്ടിട്ട്. ഞാൻ അന്ന് നമ്മുടെ കൂട്ടിക്ക റോഡിൻ്റെ വെച്ച് ഞാൻ കണ്ടായിരുന്നു ലാസ്റ്റ് പോകാൻ നേരം പറഞ്ഞ അല്ലേ?
അതെ, നമ്മൾ കുറച്ചായി അല്ലേ? അതെ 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 ആ ഒരു വർഷത്തിന് മുകളിലായെന്ന് തോന്നുന്നു അല്ലേ?
ഇനി വെളിയിൽ ആയി ആയി ഒരു വർഷമായി. പിന്നെ എന്നാ ഇനിയിപ്പോൾ വെളിയിലോട്ടുള്ളത് സൗദിയിലെയോ?
ആ ഇനിയിപ്പോൾ നമുക്ക് വിദേശത്തുള്ളത് സൗദിയിലാണ് ജനുവരിയിൽ.
വിദേശ കുറേ പ്രോഗ്രാം ചെയ്യുന്നില്ലേ ഇപ്പം
പിന്നെ അല്ലേ, കുഴപ്പമില്ലാതെ പോകുന്നു, ദൈവം അനുഗ്രഹിച്ച് കുഴപ്പമില്ല.
അല്ലേ? എല്ലാ എല്ലാ സ്ഥലങ്ങളിലും പോയി
ആ നമ്മൾ അത്യാവശ്യം യു എസ് ഒഴിച്ച് ബാക്കിയെല്ലാ രാജ്യങ്ങളിലും അത്യാവശ്യം പെർഫോം ചെയ്തു.
പെർഫോം ചെയ്തിട്ടുണ്ടല്ലേ?
ആ
പിന്നെ നിങ്ങളെക്കുറിച്ചൊരു കഥ ഞാൻ കേട്ടു, ഒരു അവാർഡ് കിട്ടിയ കഥ.
എന്തുവാ കേൾക്കണേ.
അത് തന്നെയായിരുന്നു പറയുമോന്ന്?
അവാർഡെന്ന് വെച്ചാൽ രണ്ടായിരത്തി പതിനാറില് ദാസാറിൻ്റെ കയ്യിൽ നിന്ന് U R F youth icon award യേശുദാസിൻ്റെ കയ്യിൽ നിന്നാണ് വാങ്ങിച്ചത്. നമ്മുടെ ഏതൊരു മ്യൂസീഷ്യൻ്റെ ആഗ്രഹമാണല്ലോ ദാസാറിനെ ഒന്ന് കാണാൻ പറ്റുക, അല്ലെ സാറിനെ കൊണ്ടൊന്ന് പാടിക്കാൻ പറ്റുക എന്നൊക്കെ ഉള്ളത്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും
അപ്പോൾ സാറിൻ്റെ കയ്യിൽ നിന്ന് രണ്ടായിരത്തി പതിനാറിലെ യൂണിവേഴ്സൽ റെക്കോർഡ് ഫോറംസിൻ്റെ യൂത്ത് ഐക്കൺ അവാർഡ് കിട്ടിയായിരുന്നു.
കിട്ടി.
പിന്നെ രണ്ടായിരത്തി പത്തൊമ്പതില് J C Daniel film welfare award കിട്ടി. അങ്ങനെയൊക്കെ പോ
സിനിമ ഞാൻ ഞങ്ങൾക്ക് എനിക്കൊക്കെ ഓർമ്മയുള്ള കാലത്ത് ഞാനന്ന് സെഞ്ചുറി ചെറുതാണ് പഠിക്കുന്ന സമയത്ത്, എനിക്ക് ആറാം ക്ലാസ്സിലാണ് തോന്നുന്നു.
ആ
ഫസ്റ്റിലെ നമ്മുടെ കാസറ്റിൻ്റെ പാവനദീപം പാവനദീപം ആ കാസറ്റിൻ്റെ പ്രകാശനത്തിൻ്റെ സമയത്ത് മാർക്കോ സാർ ഒന്ന് ഓർക്കുന്നുണ്ടോ?
പാവനവിധി പാവന ദീപം ആ ആ ആ
ഞങ്ങളൊക്കെ സ്റ്റേജിൻ്റെ പുറയുന്ന അല്ലേ, പമ്മി അപ്പം സ്റ്റേജിൻ്റെ പോലെയൊക്കെ പമ്മി നിന്നു.
ആ K G Markose sir release ചെയ്യാൻ, അപ്പോൾ സി ഡി റിലീസ് ചെയ്യാൻ.
ഏതാ ആളെ കാണണമെന്നൊരു ആഗ്രഹമുണ്ടേ. അന്ന് കൂട്ടിക്കൽ ആദ്യമായിട്ട് ഒരു കാസറ്റിൻ്റെ പരിപാടിയാണ് നന്നല്ലേ?
ഓക്കെ ഓക്കെ അതെ അതെ, പാവന ദീപം. എനിക്ക് അത് അത് പറയുമ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ ഓർക്കുന്നത് നമ്മുടെ കൂട്ടിക്കൽ നമ്മുടെ ബിനു അമ്മഞ്ചേരി, അദ്ദേഹത്തിൻ്റെ ഒരു അദ്ദേഹത്തിൻ്റെ ഒരു മനസ്സാണ് എന്നെ പോലെ ഒരു കലാകാരനെ സൃഷ്ടിച്ചതെന്ന് പറയാം. കാരണം ബിനുചേട്ടൻ അത് പ്രൊഡ്യൂസ് ചെയ്തു. അന്ന് കെ ജി മർക്കോ സാറ് എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണ് അദ്ദേഹം കൂട്ടിക്കൽ വരുന്നത് നമ്മുടെ ഈ ഒരു സി ഡി റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
അതെ, അതെൻ്റെ ഒരു ഓർമ്മ ശരിയല്ലേ? അപ്പോൾ ബിൻചേട്ടനൊക്കെ ഇപ്പോഴും ഗാനമേള പാടുന്നുണ്ടല്ലോ അവരൊക്കെ.
അതെ, പിന്നെ അല്ലേ, അതെ അതെ. ആ ഉണ്ടുണ്ട് ബിനുചേട്ടൻ. പിന്നെ ഞാൻ ഇടയ്ക്ക് മിക്കവാറും കാണാറുണ്ട്, ഒക്കെ ഇങ്ങനെ പോകുന്നു.
കലാ യുവകൈരളി, കലാകൈരളി, നമ്മൾ ഒത്തിരി സംഘടനകൾ. പിന്നെ ഒരു കാര്യമുണ്ട്, ഇനിയിപ്പം കൂട്ടിക്കലോട്ടെന്നാ ഇനി
കൂട്ടിക്കൽ നമ്മൾ വരുമല്ലേ, കൂട്ടിക്കൽ പൗരസമിതി നമ്മുടെ നമ്മുടെ ആളുകളൊക്കെ കൂടി നമുക്ക് നല്ലൊരു സ്വീകരണത്തിനൊക്കെ വേണ്ടിയിട്ട് വിളിച്ചിട്ടുണ്ട്. ഡിസംബർ ഇരുപത്തൊമ്പതാം തീയതി നമ്മൾ കൂട്ടിക്കൽ നമ്മുടെ മ്യൂസിക് ഷോയുമായിട്ട് വരുവാണ്.
കൂട്ടിക്കൽ നാടിൻ്റെ ഒരു ആദരവ് ഉണ്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ഫസ്റ്റ് ടൈം ഇൻ കൂട്ടിക്കൽ നമ്മളുടെ ഷോ നടക്കാൻ പോവാ ഡിസംബർ ഇരുപത്തൊമ്പതിന്.
പൊളിച്ചെടുക്കണം നമുക്ക്, ഏ തകർത്ത് വാരണം.
പിന്നെ നമ്മൾ തകർക്കുമല്ലോ, പിന്നെ ഉറപ്പായിട്ടും.
പിന്നെ ഇനിയിപ്പം കയറി കഴിഞ്ഞാൽ
ഇനിയിപ്പോൾ ഷോയിലേക്ക് പോവാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പം വരും ദിവസങ്ങളിലൊക്കെ പ്രോഗ്രാം.
നാല് മണിക്കൂർ അല്ലേ?
ആ നാല് മണിക്കൂർ പരിപാടി. ആ
അപ്പം കണ്ടതിൽ ഒരുപാട് സന്തോഷം. തമ്പുരാൻ ഇനിയും ഉയരങ്ങളിലെത്താൻ അനുഗ്രഹിക്കട്ടെ.
ഒത്തിരി സന്തോഷം ഷിയാസേ. നമ്മുടെ ഒരു കൂട്ടിക്കക്കാരനെ കാണുമ്പോൾ കൂടുതൽ സന്തോഷമല്ലേ?
അതിലെ കാര്യമുണ്ട് എന്നാ അറിയോ, എവിടെ ചെന്നാലും ഒരു കൂട്ടിക്കാരനുണ്ട്, ഏത് നാട്ടിലുണ്ട്.
ആ ഉറപ്പായിട്ടും അതുണ്ടാവുമല്ലോ.
ശരിയല്ലേ ഞാൻ പറഞ്ഞത്?
പിന്നല്ലേ പിന്നല്ലേ
അപ്പോൾ എന്നാൽ ഞങ്ങളുടെ നാടിൻ്റെ പേര് വാനോളം ഉയർത്തി നിങ്ങളൊക്കെ അറിയാമല്ലോ. സുമേഷ് കൂട്ടിക്കല്, സുഭാഷ് കൂട്ടിക്കല്, രാജേന്ദ്രൻ, ജയേന്ദ്രൻ ചേട്ടൻ, ആ പിന്നെ പിന്നെ കൂട്ടിക്കൽ ജയേന്ദ്രൻ, അങ്ങനെ പ്രതീഷ് കൂട്ടിക്കല്ലേ.
സന്തോഷം. ജയൻ ചേട്ടൻ. ആ
പിന്നെ അപ്പം എല്ലാവിധ ആശംസകളും. പരിപാടി പൊളിക്കേ.
ഓക്കെ ഷിയാസ്, ഞാൻ വീഡിയോസൊക്കെ കാണാറുണ്ട്.
അപ്പം അല്ല കാണണം കേട്ടോ, വീഡിയോ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്കും.
പൊളി കേട്ടോ, അടിപൊളി. പിന്നെ ഉറപ്പായിട്ടും.
പിന്നെ അപ്പം കപ്പലിൻ്റെ വീഡിയോ അടുത്തതുകൊണ്ട് നേരെ വീഡിയോ ഇട്ട് പോകാം കേട്ടോ. സുമേഷ് ചേട്ടാ,
ബൈ.
അപ്പോൾ പോകും.